നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കേരളത്തിലെ അതിശക്തമായ രാഷ്ട്രീയ വാർത്തകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിന്റെ വാർത്തകൾ വന്നിരുന്നു. അതിന്റെ അപ്ഡേഷൻ ആണ് നോക്കുകയാണെങ്കിൽ അൻപത് പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച ditwah ചുഴലിക്കാറ്റ് മരണസംഖ്യ അൻപത് കടന്നിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് പേരെ കാണാതായി. ഈ അൻപത് എന്ന മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതിന് പിന്നാലെ ലങ്കയിൽ റെക്കോർഡ് മഴയാണ് രേഖപ്പെടുത്തിയത്. എല്ലാ നദികളും ജലനിരപ്പ് ഉയർന്നു. രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ സ്കൂളുകൾ അടക്ക അടക്കം അടയ്ക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊളംബോയിൽ വിമാനം ഇറക്കാനാകുന്നില്ലെങ്കിൽ തിരുവനന്തപുരത്തേക്കോ കൊച്ചിയിലേക്കോ തിരിച്ചുവിടുമെന്നാണ് നിർദ്ദേശം നൽകുന്നത്. ദേശീയ ഉദ്യാനങ്ങൾ അടച്ചു. നിരവധി റോഡുകൾ തകർന്നു. ഇന്ന് രാവിലെ ആറ് മുതൽ ട്രെയിൻ സർവീസുകളെല്ലാം നിർത്തിവെച്ചു. ditwah ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ചതോടുകൂടി തമിഴ്നാട്, ആന്ധ്ര, പുതുച്ചേരി തീരങ്ങളിൽ അതീവ ജാഗ്രതയാണ്. തമിഴ്നാട്ടിൽ ശക്തമായ മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. നാല് ജില്ലകളിൽ റെഡ് അലേർട്ടും ആറ് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. ചെന്നൈയിലെ ജലസംഭരണികളിൽ നിന്ന് മുൻകരുതലിന്റെ ഭാഗമായി വെള്ളം തുറന്നുവിട്ടു. റെഡ് ഹിൽസ്, പൂണ്ടി, അതുപോലെ തന്നെ ചെമ്പരമ്പാക്കം എന്നീ ജലസംഭരണികളിൽ നിന്ന് സെക്കൻഡിൽ ഇരുന്നൂറ് ഘനയടി വെള്ളം തുറന്നുവിടുകയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി ആസ്ഥാനത്തെത്തി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സാഹചര്യം വിലയിരുത്തി. എന്തായാലും വരും മണിക്കൂറിൽ അതിശക്തമായ മഴ തന്നെയാണ് പെയ്യാനുള്ള സാധ്യതയെന്നാണ് പറയുന്നത്. അൻപത് പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. ശ്രീലങ്കയിൽ വൻ മഴ തന്നെയാണ് പെയ്യുന്നത്. ചുഴലിക്കാറ്റ് ditwah ചുഴലിക്കാറ്റ് ഇന്നലെ തീരം തൊടുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഏറെ വൈകിയാണ് തീരം തൊട്ടത്. കൊടും മഴ, ശക്തമായ മഴയാണ് ഉണ്ടാകുന്നത്. അൻപത് പേരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. ഇത് മരണസംഖ്യ കൂടാനാണ് സാധ്യത. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ditwah ചുഴലിക്കാറ്റ് രൂപപ്പെട്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം തന്നെയാണ് അറിയിച്ചത്. തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്ര തീരങ്ങളിൽ തീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. കേരളത്തിലും കാലാവസ്ഥാ വകുപ്പ് അഞ്ച് ദിവസത്തേക്ക് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും സമീപത്തുള്ള ശ്രീലങ്കൻ തീരത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അതിതീവ്ര ന്യൂനമർദ്ദമാണ് ditwah ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചത്. നവംബർ മുപ്പത് രാവിലെയോടുകൂടി വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. നവംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യത പറയുന്നുണ്ട്. തമിഴ്നാട്, ആന്ധ്ര തീരങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. മുൻകരുതൽ നടപടിക്കായി ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ, ചിറ്റൂർ, അന്നമയ്യ, തിരുപ്പതി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കള്ളക്കടൽ ജാഗ്രത നിർദ്ദേശവും വരുന്നുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ രാമനാട്ടുകര എന്നീ എന്നിവിടങ്ങളിലൊക്കെ തന്നെ ശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. കന്യാകുമാരി തീരങ്ങളിൽ പൂജ്യം ദശാംശം ഏഴ് മുതൽ ഒന്ന് ദശാംശം പൂജ്യം മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. I N C O I S ആണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സുമാത്രയെ വിഴുങ്ങി മിന്നൽ പ്രളയം ശക്തമായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് മഹാസമുദ്രത്തിൽ ഭൂകമ്പവും ഉണ്ടായത്. സുമാത്ര സുനാമി ആശങ്കയിലും ഉണ്ടായിരുന്നു. സുമാത്രയിൽ മണ്ണിടിച്ചിലും മിന്നൽ പ്രളയത്തിലും മരണം പതിനേഴായി, ആറുപേരെ കാണാതാവുകയും ചെയ്തിരുന്നു. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ നദികൾ കരകവിഞ്ഞു. ചെളിയും പാറകളും കടപുഴകി മരങ്ങളും ഒഴുകിയെത്തി. വടക്കൻ സുമാത്ര പ്രവിശ്യയിലെ ആറ് മേഖലകളിൽ ജനജീവിതം ദുസ്സഹമായി. അതേസമയം രക്ഷാപ്രവർത്തനം താറുമാറായിരിക്കുകയാണ്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ രക്ഷാപ്രവർത്തകർക്ക് സാധിക്കുന്നില്ല എന്നതും അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. സിബോർഗ നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിന്ന് ബുധനാഴ്ച അഞ്ച് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. സെൻട്രൽ തപനുലിയിൽ മണ്ണിടിച്ചിൽ നിരവധി വീടുകൾ തകർന്നു. വെള്ളപ്പൊക്കത്തിൽ രണ്ടായിരം വീടുകളും കെട്ടിടങ്ങളും വെള്ളത്തിലും ചെളിയിലും മുങ്ങി. റോഡുകളും ആശയവിനിമയ സംവിധാനങ്ങളും പൂർണ്ണമായി വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. വടക്കൻ സുമാത്രയിലുടനീളം എണ്ണായിരത്തിൽ പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ സുമാത്ര ദ്വീപിലൂടെ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് സമീപത്തുള്ള മലാക്ക കടലിടുക്കിലൂടെ നീങ്ങിയപ്പോൾ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമായതായി രാജ്യത്തെ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ വലിയൊരു ഭാഗം മാരകമായ വെള്ളപ്പൊക്കത്തിൽ വലഞ്ഞു. ഹെലികോപ്റ്ററുകൾ വഴി സഹായം വിതരണം ചെയ്യുന്നുണ്ട്. രാജ്യത്തെ ദുരന്ത നിവാരണ ഏജൻസിയുടെ വക്താവ് അബ്ദുൽ മുഹാരിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ ആഴ്ച തെക്കുകിഴക്കൻ ഏഷ്യ ബാധിച്ച ദുരന്ത പരമ്പരകളിൽ ഒന്നാണ് ഇന്തോനേഷ്യൻ വെള്ളപ്പൊക്കം. പിന്നാലെയാണ് ഭീതി വിതച്ച സുമാത്ര തീരത്തുള്ള സിമേലു ദ്വീപിൽ ആറ് ദശാംശം ആറ് തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടായത്. ഭൂകമ്പത്തിൽ ഇന്ത്യയിൽ ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ മലാക്ക കടലിടുക്കിൽ വടക്ക് കിഴക്കൻ ഇന്തോനേഷ്യയോട് ചേർന്ന് രൂപപ്പെട്ട സിൻയാർ നിലവിൽ ഇപ്പോൾ കുറ്റ കുറ്റ മക്മൂറിൽ നിന്ന് എൺപത് കിലോമീറ്റർ കിഴക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇനി കേരളത്തിലേക്കൊന്ന് വരാം. കേരളത്തിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. ഇന്ന് I M ഡിയുടെ അഞ്ചു മണിക്ക് രാവിലെ പുലർച്ചെ അഞ്ചു മണിക്ക് വന്ന ബുള്ളറ്റ് പ്രകാരം ഉള്ള മഴ മുന്നറിയിപ്പ് എത്രയാ എങ്ങനെയൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും ഒപ്പം ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇരുപത്തി ഒൻപതാം തീയതി നാളെ മറ്റ് ജില്ലകൾ, തെക്കൻ ജില്ല അല്ലാതെ മധ്യ ജില്ലകളിലൊക്കെ തന്നെ മഴയുടെ സാധ്യത പ്രവചിക്കുന്നുണ്ട്. ഇനി നമുക്ക് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ അവർ കാര്യങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ ഇതിൽ അവർ പറയുന്നത് കള്ളക്കടൽ പ്രതിഭാസത്തിനെ കുറിച്ചാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലകളിൽ തീരങ്ങളിൽ പൂജ്യം ദശാംശം നാല് മുതൽ പൂജ്യം ദശാംശം ഏഴ് മീറ്റർ വരെയും ഇന്ന് നവംബർ ഇരുപത്തിയെട്ട് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കന്യാകുമാരി തീരങ്ങളിൽ പൂജ്യം ദശാംശം ഒൻപത് മുതൽ ഒന്ന് മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്ര സ്ഥിതി ഗവേഷണ കേന്ദ്രം അറിയിച്ചതായുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ഇനി പുതുക്കിയ മത്സ്യത്തൊഴിലാളി ജാഗ്രത നിർദ്ദേശം വരുന്നു. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന്, അതായത് ഇരുപത്തിയെട്ടാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. കർണാടക തീരത്ത് ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരള കർണാടക തീരങ്ങളിലാണ് പോകാൻ പാടില്ലാത്തത്. പക്ഷേ കർണാടക തീരത്ത് പോകാം. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. പ്രത്യേകിച്ചും കേരള ലക്ഷദ്വീപ് തീരങ്ങളിലാണ്. കർണാടക തീരത്ത് മത്സ്യബന്ധനം ആകാം. ഇരുപത്തിയെട്ടിന്, അതായത് ഇന്ന് കേരള തീരത്ത് മണിക്കൂർ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ തെക്കൻ കേരള തീരത്ത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇരുപത്തിയെട്ട് മുപ്പത് തീയതികളിൽ ലക്ഷദ്വീപ് തീരത്ത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം, തമിഴ്നാട്, പുതുച്ചേരി തീരങ്ങൾ എന്നിവിടങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. ഒന്നാം തീയതി വരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക ജാഗ്രത നിർദ്ദേശം ഗൾഫ് ഓഫ് മാന്നാർ കന്യാകുമാരി പ്രദേശത്താണ്. മണിക്കൂറിൽ അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ എൺപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ വീശുന്ന കാറ്റ് തുടർന്ന് ശക്തി പ്രാപിച്ച് നവംബർ ഇരുപത്തിയെട്ടിന് രാവിലെ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെയും എത്തിച്ചേർന്നേക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ പ്രതീക്ഷിക്കാവുന്ന ദിനാന്തരീക്ഷം നോക്കുകയാണെങ്കിൽ പുറപ്പെടുവിച്ച സമയം രാവിലെ നാല് മണിയാണ്. അടുത്ത മൂന്ന് മണിക്കൂർ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. എന്തായാലും ഒരിടത്ത് വളരെ ഭയപ്പെടുത്തുന്ന വാർത്ത, മറു മറുയിടത്ത് ജാഗ്രതയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകേണ്ട വാർത്ത.